നമ്മുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷ്യവസ്തുക്കളൊന്ന് പരിചയപ്പെടുത്താം. ഒന്നാമത്തത് ബനാന. നമുക്കറിയാം, ബനാന എന്ന് പറയുമ്പം അതിലൊരുപാട് നേച്ചുറൽ ആയിട്ടുള്ള ഒരുപാട് നാരും പിന്നെ വല്ലാണ്ട് അപകടമില്ലാത്ത ഷുഗറും അടങ്ങിയൊരു ഭക്ഷ്യവസ്തുവാണ്. പിന്നെ ഇത് ഡൈജഷനെ, നമ്മുടെ ദഹന പ്രക്രിയയെ സ്ലോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരു ദിവസം മുഴുനീളം നമുക്കൊരു എനർജി സപ്ലൈ ചെയ്യുന്ന ഒരു സോഴ്സായിട്ട് ഇത് നിലനിൽക്കും. കോഴിമുട്ട നമുക്ക് വേണ്ട ഒരുവിധം എസൻഷ്യൽ അമിനോ ആസിഡുകൾ, പ്രോട്ടീന്, നല്ല ഫാറ്റ്, ഇതൊക്കെ സപ്ലൈ ചെയ്യുന്ന നല്ലൊരു സ്റ്റാമിന വളർത്തുന്ന സാധനമാണ്. മ്യൂസിലി നമ്മൾ കേട്ടിട്ടില്ലേ? അതിലൊരുപാട് നാരും ആരോഗ്യപരമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റും അടങ്ങിയൊരു ഭക്ഷ്യവസ്തുവാണ്. ഞാൻ പലപ്പോഴും ഇപ്പോൾ കഴിക്കാറുള്ളതും അതാണ്. അപ്പോൾ എന്താ, അതും നമുക്കൊരു സസ്റ്റെയിൻഡ് എനർജി നമുക്ക് സപ്ലൈ ചെയ്യുന്നൊരു സംഭവം. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നത് അത് നേരിട്ട് നമുക്കൊരു കലോറി പോലും സപ്ലൈ ചെയ്യുന്നില്ലെങ്കിലും നമ്മളുടെ ശരീരത്തിൽ നടക്കുന്ന ഒരുപാട് ഉപാപചയ പ്രവർത്തനങ്ങളെ, നമ്മളുടെ എനർജി ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സുകളെ അടിപൊളിയാക്കാൻ വേണ്ടി നമ്മളെപ്പോഴും വെള്ളം ധാരാളം കുടിക്കണം. അതുപോലെ സ്റ്റാമിന വളർത്തുന്ന മറ്റൊരു സംഭവം എന്താണ്? ചിക്കനാണ്. പ്രത്യേകിച്ച് ചിക്കൻ്റെ ചെസ്റ്റ് പീസ്. അത് നമുക്ക് വേണ്ട ഒരുപാട് പ്രോട്ടീനും മറ്റു കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ്. നല്ല എനർജി നിലനിർത്തുന്ന സംഭവമാണ്. പിന്നെ കുറച്ച് ലെവലിലാണെങ്കിലും കുറച്ചൊരളവിലെത്തിയാൽ മതി, നമുക്ക് നല്ലൊരു സ്റ്റാമിന വളർത്തുന്ന സംഭവമാണ് ചിയാ സീഡ്സ്. അതുപോലെ നമ്മൾ ഈ കാര്യത്തിൽ സഹായിക്കുന്ന മറ്റൊരു സാധനമാണ് നട്ട്സ് ആൻഡ് സീഡ്സ്. അതും ചെറിയൊരളവിൽ മതി. കാഷ്യൂ നട്ട്, വാൾനട്ട് അല്ലേ, പിന്നെ പംകിൻ സീഡ്സ്, ഇതുപോലുള്ള സംഭവങ്ങളും നമുക്ക് ഉൾപ്പെടുത്താൻ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബ്രൗൺ റൈസ് സ്റ്റാമിന വളർത്താൻ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം എന്താ പറയുക, അതിൽ നമ്മൾക്ക് നമ്മളെ ഒരു റൈസ് റിഫൈൻ ചെയ്യാതെ അതിൻ്റെ വൈറ്റ് പാർട്ടിൻ്റെ പുറമേയുള്ള നാരും മറ്റേതൊക്കെ അടങ്ങിയൊരു ഭക്ഷ്യവസ്തുവാണ്. അത് നമ്മളെ സ്റ്റാമിന നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും അത് സപ്ലൈ ചെയ്യും. പിന്നെ ബീൻസ്, അതും സ്റ്റാമിന വളർത്താൻ വളരെ നല്ലതാണ്. Okay, be healthy, bye.